പിന്നെ ഇത് കണ്ടോ നിങ്ങൾ, അവിടെ ലോസ്റ്റ് ആൻഡ് ഫൗണ്ട് മഫ്കൂദാത്ത് കണ്ടോ? അതെന്താ മനസ്സിലായോ? അത് മൊബൈല് നമ്മളെ ഹറമിൽ എന്ത് സാധനം നഷ്ടപ്പെട്ടു പോയാലും, ഇത് നമ്മൾ തവാഫ് ചെയ്യുമ്പോഴും പിന്നെ തവാഫ് ചെയ്യുമ്പോഴും മറ്റുള്ള ആ പരിസരത്ത് വിലപിടിപ്പുള്ള എന്തെങ്കിലും സ്വർണങ്ങളോ ആഭരണങ്ങളോ എന്ത് നഷ്ടപ്പെട്ടു പോയാലും അതിന്റെ ആളുകൾ, പോലീസ് ഉദ്യോഗസ്ഥന്മാർ, അവിടെയുള്ള ആളുകൾ എന്ത് ചെയ്യും? നേരെ അവിടുന്ന് എടുത്തിട്ട് നേരെ ഇവിടെ കൊണ്ടുപോയി വെക്കും. അവിടെ ചെന്നാൽ കാണാം ഒരുപാട് ഫോണുകൾ ഉണ്ടാവും. ഇന്നിപ്പോ നമ്മളെ മണ്ണാർക്കാടുള്ള നമ്മളെ ഉഷറാത്താന്റെ ഫോണ് പോയപ്പോ ഞാൻ നമ്മളെ ഇക്ബാൽക്കും പോയി ഞാൻ കാണിച്ചു കൊടുത്തു. ഒരുപാട് എത്രങ്ങാനും ഫോണാണ്. അപ്പം ഹറമിൽ എന്ത് സാധനം ചാടിയാലും, പൈസ ആവട്ടെ, സ്വർണ്ണ ആവട്ടെ, മാല ആവട്ടെ, അത് നമുക്ക് എടുക്കാൻ പാടില്ല, തൊടാനേ പാടില്ല, അതവിടെ കിടക്കുക. അപ്പം അവിടെ നഷ്ടപ്പെട്ട എല്ലാ സാധനവും എവിടെ ഉണ്ടാകും? എവിടെ ഉണ്ടാകും? അവിടെ ചെന്നാൽ മഫ്കൂദാത്ത്, നമ്മളെ സാധനം പോയിട്ടുണ്ടെങ്കിൽ, പോവാതിരിക്കട്ടെ, പോയിട്ടുണ്ടെങ്കിൽ അവിടെ പോയാൽ അവരോട് പറയണം, അവർക്ക് തെളിവ് കാണിച്ചു കൊടുക്കണം. ഇതിന്ന സാധനമാണ്, ഇന്ന ബാഗാണെന്ന് കാണിച്ചു കൊടുത്താൽ അവരെന്ത് ചെയ്യും? അതവർക്ക് ബോധ്യപ്പെട്ടാൽ ആ സാധനം നമ്മളെ കയ്യിൽ എന്ത് ചെയ്യും? അവര് തിരിച്ച് അവര് തരുകയും ചെയ്യും. അപ്പൊ നമ്മളെ സാധനങ്ങൾ എന്തെങ്കിലും നഷ്ടപ്പെട്ടു പോയാൽ കിട്ടുന്ന സ്ഥലമാണ് ഏത്? അത് കേട്ടോ.